ചിലപ്പോൾ ചിലർ പറയുന്നു കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ കണ്ണ് നിറയാൻ പാടില്ല എന്ന്. ഞാൻ ഈ ആലപ്പുഴ കടപ്പുറത്തെ സാക്ഷ്യപ്പെടുത്തി പറയട്ടെ, ആ കണ്ണ് നിറഞ്ഞപ്പോൾ എന്റെയും കണ്ണ് നിറഞ്ഞതാണ്. ആ കണ്ണ് നിറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയും സ്നേഹവായ്പോടുകൂടി, ഇത്രയും പ്രതീക്ഷയോടുകൂടി, ഇത്രയും വിപ്ലവ ജാഗ്രതയോടുകൂടി കമ്മ്യൂണിസ്റ്റ് കൊടിയുടെ ഭടനായ ഒരാളെ അയാൾ പാർട്ടിയുടെ സെക്രട്ടറിയായി ഇലക്ട് ചെയ്യപ്പെട്ടു എന്ന കാരണത്താൽ അവർ കാത്തിരുന്ന സ്നേഹപൂർവ്വം വരവേറ്റുവെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ഞാനൊരു വലിയ ആളാണെന്നല്ല. അർത്ഥം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏൽപ്പിച്ച കർത്തവ്യങ്ങൾ ഇയാൾ നിറവേറ്റുമെന്ന പ്രതീക്ഷയാണ്, വിശ്വാസമാണ് അതിലുള്ളതെന്ന് എനിക്കറിയാം. ആ സ്നേഹം മുഴുവനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി മാറ്റിവെച്ചതാണ്. ആ പ്രകാശം മുഴുവനും നാടിന്റെ പാതയിലെ ഇരുട്ടകറ്റാൻ വേണ്ടി ഈ പാർട്ടിയുടെ പോരാട്ടപ്പാതയിൽ ഞങ്ങൾ കൂടെയുണ്ട് എന്നറിയിച്ചിരുന്നു. ആ ജനങ്ങൾ പറഞ്ഞ ഓരോ വാചകവും നാവുകൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ്, തലച്ചോറ് കൊണ്ടാണ്, കണ്ണുകൊണ്ടാണ്. അത് വായിക്കാൻ അറിയും കമ്മ്യൂണിസ്റ്റുകാർക്ക്. അതാണ് ഞങ്ങളുടെ ശക്തിയെന്ന് ഞാൻ വിളിച്ചു പറയട്ടെ. ആ ശക്തിയുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ആ പാർട്ടിയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളെ നയിക്കാൻ വേണ്ടിയാണ് പാർട്ടി സ്റ്റേറ്റ് സമ്മേളനം എന്നെ നിയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നുണ്ട്. ആ അനുഭവങ്ങളും മറ്റു കുറച്ച് അനുഭവങ്ങളും എനിക്കുണ്ടെങ്കിലും സെക്രട്ടറിയായി ഒരു സമ്മേളനം തിരഞ്ഞെടുത്തുകൊണ്ട് ഞാൻ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, കടമയുടെ ഭാരത്തെ ഓർത്ത്, വിപ്ലവ ജാഗ്രതയുടെ മൂല്യങ്ങളെപ്പറ്റി ഓർത്ത് എൻ്റെ ശിരസ് കുനിയുന്നുണ്ട്. ആ ശിരസ് എപ്പോഴും കുനിയും. കുനിയുന്നത് ജനങ്ങൾക്ക് മാത്രം മുമ്പിലായിരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശിരസ് എവിടെയും കുനിയാൻ പോകുന്നില്ല. ആർക്ക് മുമ്പിലും ഈ പാർട്ടികളുടെ ശിരസ് കുനിയാൻ പോകുന്നില്ല. എവിടെയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തല താഴുമെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരെയാണോ ഞങ്ങളുടെ എല്ലാം യജമാനന്മാരായി കാണുന്നത് ആ ജനങ്ങളുടെ മാത്രം മുമ്പിലായിരിക്കും ഞങ്ങളുടെ കണ്ണുകൾ, ഞങ്ങളുടെ തലകൾ, ശിരസുകൾ കുനിയുന്നത് എന്ന് ഞാൻ വിനയപൂർവ്വം എന്നാൽ ഉറപ്പിച്ചു പറയട്ടെ. ഞങ്ങൾക്കറിയാം എന്തെല്ലാമാണ് നിറവേറ്റേണ്ട കർത്തവ്യങ്ങളെന്ന്. ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ മുഖ്യമായ തീരുമാനം പാർട്ടിയെ അടിമുടി ശക്തിപ്പെടുത്താനാണ്.
പാർട്ടി വളരുകയാണ്, പക്ഷേ ഈ വളർച്ച മതിയാകുന്നില്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ എല്ലാ മനസ്സുകൾ പറയുന്നുണ്ട് വേഗത പോരാ പോരാ എന്ന്. വേഗത പോരാ പോരാ എന്ന് ജനങ്ങൾ പറയുമ്പോൾ, കാലം പറയുമ്പോൾ ആ വിളി കേട്ടുകൊണ്ട് ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾക്കുള്ള ആജ്ഞയെന്ന് ഞങ്ങൾ വായിച്ചറിയുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഉറപ്പിക്കാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നത്തതിനേക്കാളും വേഗത്തിൽ വളരുവാൻ ശ്രമിക്കും. ആ ശ്രമത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അടിസ്ഥാനം അതിൻ്റെ രാഷ്ട്രീയമാണ്, ആശയമാണ്, സംഘടനാബോധമാണ്, വർഗക്കൂറാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർച്ചയുടെ പാതയിൽ അതിവേഗം മുന്നോട്ട് പോകാനാണ് തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ സംസ്ഥാന കൗൺസിലിനോട് സ്റ്റേറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കേരളത്തിലെ ലക്ഷക്കണക്കായ പാർട്ടി സഖാക്കളുടെ ആജ്ഞയാണെന്ന് ഞങ്ങൾക്കറിയാം. ആ ആജ്ഞയെ ശിരസാ സ്വീകരിച്ചുകൊണ്ട് ഈ സംസ്ഥാന കൗൺസിലും അവർ തിരഞ്ഞെടുത്ത സെക്രട്ടറിയുമായ ഞങ്ങളെല്ലാവരും ഒരേ മനസ്സോടെ പ്രവർത്തിക്കുമെന്ന് ഉള്ള വാക്കാണ് ജനങ്ങൾക്കായി ഞങ്ങൾ പങ്കുവെക്കുന്നത്. ഈ സംസാരം എൻ്റെ മാത്രമല്ല, ഈ സംസാരം സ്റ്റേറ്റ് കൗൺസിലിലെ എല്ലാ മെമ്പർമാർക്കും വേണ്ടിയാണ്. അവരെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരുപാട് സമര അനുഭവമുള്ളവർ, അവരെല്ലാം ചേർന്നാണ് ഈ പാർട്ടിയെ നയിക്കാൻ പോകുന്നത്.